വൈക്കം മുനിസിപ്പാലിറ്റിയിലും സമീപ പഞ്ചായത്തുകളിലും അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനെതിരെ വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയുടെ വൈക്കം ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി.
കോൺഗ്രസ് സ്തംഭിപ്പിക്കൂ.
എവിടെ എവിടെ കുടിവെള്ളം?
എവിടെ എവിടെ കുടിവെള്ളം?
വൈക്കത്തുകാർക്ക് കുടിവെള്ളം.
വൈക്കത്തുകാർക്ക് കുടിവെള്ളം.
മറുപടി പറയൂ അധികാരികളെ.
ജലജീവൻ, അമൃത് തുടങ്ങിയ പദ്ധതികളിലൂടെ വാട്ടർ കണക്ഷനുകളുടെ എണ്ണം മൂന്നിരട്ടിയാക്കിയിട്ടും അതിനനുസൃതമായി ശുദ്ധജല വിതരണ സംവിധാനം കാര്യക്ഷമമാക്കാത്ത സർക്കാരിന്റെയും വാട്ടർ അതോറിറ്റിയുടെയും നിരുത്തരവാദിത്ത സമീപനമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വൈക്കത്ത് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും കൂടിയ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്കും നിർമ്മിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ ഇടപെടാതെ നിസ്സംഗത കാണിക്കുന്ന എംപിക്കും എംഎൽഎക്കുമെതിരെ സമരം ശക്തമാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സോണി സണ്ണിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് DCC general secretary Abdul Salam Rawther സമരം ഉദ്ഘാടനം ചെയ്തു.
തീരദേശങ്ങളിലൊന്നും വെള്ളം ചെന്നിട്ടേ ഇല്ല. ഇവരെല്ലാത്തിനും ഉറപ്പുണ്ട്. ടോൾ ഫ്രീ നമ്പറുണ്ടെന്നാണ് പറഞ്ഞത്. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ ഇവരാരും എടുക്കാറുമില്ല. ഇവർ മറുപടി പറയണം, നിങ്ങളുടെ വിളികൾക്ക് ഞങ്ങൾക്ക് നന്ദിയുണ്ട്, പക്ഷെ ഞങ്ങളിൽ നിന്ന് നിങ്ങളൊരു നന്ദി പ്രതീക്ഷിക്കേണ്ട എന്നാണ്. അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതെന്തിനാണ് ഈ സ്ഥാപനം എന്നിങ്ങനെ വൈക്കംകാർ ചോദിച്ചു പോകും. പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ ഒരു വലിയ അക്രമ സമരക്കാരൊന്നുമല്ല കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അറിയാം. നിങ്ങൾക്ക് കഴിഞ്ഞ മാസം ഒരു 6-7 ദിവസം കഴിഞ്ഞ ശമ്പളം കിട്ടിയത് അടുത്ത മാസം ശമ്പളം കിട്ടി എന്നുള്ളൊരു പൊതുവായ ഒരു ആത്മധൈര്യക്കുറവ് നിങ്ങൾക്കുണ്ട്. അതുമൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ രണ്ട് ജനപ്രതിനിധികളാണ് നമുക്കുള്ളത്. ഒന്ന് എംഎൽഎയും ഒന്ന് എംപിയും. ഈ വൈക്കത്തെ കുടിവെള്ള പ്രശ്നത്തിന് ഇടപെടുവാൻ ഈ ജനപ്രതിനിധികൾ 100-ൽ 100 മേടിച്ച ജനപ്രതിനിധിക്കും സാധിച്ചിട്ടില്ല, 100-ൽ പൂജ്യമായി നിൽക്കുന്ന ജനപ്രതിനിധിക്കും സാധിച്ചിട്ടില്ല.
ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ നേരിട്ട് പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം നമ്മളിവിടെ നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ ഓഫീസിലേക്ക് ഈ സമരം നടത്തുന്നതിന് മുന്നേ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ഒരു 10-40ഓളം സ്ത്രീകൾ അടങ്ങുന്ന ആളുകൾ ഇവിടെ കൂടിയിരിക്കുമായിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഈ ഓഫീസിനകത്ത് നിൽക്കുകയാണ്. അവരുടെ ഒന്നും പ്രദേശങ്ങളിൽ ഇവിടെ ഒരു തുള്ളി കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി, INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം ജയകുമാർ, നഗരസഭാ വൈസ് ചെയർമാൻ പി.ടി. സുഭാഷ്, ബി ചന്ദ്രശേഖരൻ, എം.ടി. അനിൽകുമാർ, കെ.എം. രാജപ്പൻ, സന്തോഷ് ചക്കനാടൻ, കെ ബാബുരാജ്, ഷാനവാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വാട്ടർ അതോറിറ്റി അധികൃതരുമായി സമരക്കാർ നടത്തിയ ചർച്ചയിൽ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ പരിശോധന നടത്തി ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്.